നീ കൊറേ നേടുന്നുണ്ടല്ലോ.
ഇത് റോൾഡ് ഗോൾഡാ. അളവെടുക്കട്ടെ?
ആ നിക്ക്, ഒരു പാന്റ് അടിക്കാൻ എന്താടാ കൂലി?
നിക്കല്ലേ? കൂലിയല്ല, ഫീസ് നൂറ്റമ്പത് രൂപ ഉള്ളൂ.
നൂറ്റമ്പത് രൂപ? ഞാൻ ഒരു അമ്പത് രൂപ തരും.
അയ്യോ, അമ്പത് രൂപ ട്രൗസർ അടിക്കാനേ പറ്റുള്ളൂ.
ഓ, ട്രൗസർ മതി.
ആ, എന്നാ അളവെടുക്കട്ടെ.
ആ,
അല്ല, ട്രൗസർ ആകുമ്പോ വള്ളി വേണ്ടേ?
ഇതെന്താ ഇത്? വള്ളി വേണ്ട, വള്ളിക്കുള്ള തുണി തയ്യില്ല. ആ ആ ഇച്ചിരി മേലെ, ആ ഇച്ചിരി കൊടുത്താ.
ആണോ? അപ്പൊ ഇവിടെ നിന്ന് എടുക്കാം അല്ലേ? ഇറക്കം ഇത് മതിയാ? അര ഇഞ്ച്.
അല്ല, ആ ചെരുപ്പ് വരെ ഇരുന്നോട്ടെ.
ചെരുപ്പ് വരെ അല്ലേ? അല്ല, ചെരുപ്പ് വരാകുമ്പോ അത് പാന്റ് ആവൂലേ?
പാന്റ് വേണ്ട, ട്രൗസർ.
ഏ
ചെരുപ്പ് വരാൻ നീളമുള്ള ട്രൗസർ രണ്ടെണ്ണം, രണ്ടെണ്ണം മതി.
അല്ല, എന്നാലും ഈ ഇറക്കം കൂടാൻ നേരത്ത് ഈ പാന്റ്.
എന്താടാ?
ഏ, ഒന്നുമില്ല.
ആ.
അതെ, ഈ നീൽ അപ്പൊ
കൃഷ്ണൻകുട്ടി, എന്നാ ഞങ്ങൾക്കും ട്രൗസർ മതി.
അയ്യടാ, ട്രൗസർ ഉടുക്കാൻ പറ്റിയൊരു പ്രായം. തനക്ക് തുണിയില്ലാതെ നടന്നാ മതി. എന്നാ പണ്ടാരം ചെയ്യും.
ഞാൻ പച്ച തുണിയാ കൊടുത്തത്.
ഞാൻ നീലയാ കൊടുത്തത്.
ഡാ കൃഷ്ണൻകുട്ടി,
ഉം
ഞങ്ങളെ കാല് തിരിഞ്ഞു പോയി.
തല തിരിഞ്ഞു പോയെന്ന് കേട്ടിട്ടുണ്ട്, കാല് തിരിഞ്ഞു പോയെന്ന് ആദ്യമായിട്ട് കേൾക്കുക. പല ഡോക്ടറെ കൊണ്ട് കാണിക്കണോ?
ഡോക്ടറെ കാണേണ്ട നീയായിരിക്കും.
ആ ആ
ഞങ്ങളുടെ കാല് മര്യാദയ്ക്ക് മാറ്റി വെച്ചതാ.
എവിടെ മാറിപ്പോയെന്നാണ് ഈ പറയണത്? തന്റെ പാന്റിന്റെ കളർ എന്താ?
നീല.
ഇങ്ങനെ നീങ്ങിന്നേ. ഇത് നീലയായില്ലേ? തനി പുറത്ത് വന്നേ, പുറത്ത് വാടോ. വെളിച്ചപ്പാടിന്റെ പാന്റിന്റെ കളർ എന്താ?
പച്ച
പച്ചയല്ലേ രണ്ടു കാലും? എന്താ പറയണം, നടക്കുമ്പോ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്താ പോരെ?
ശരിയാ. വാ.
ആ, പോ ചെല്ല്.